കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ബൈക്കിൽ യുവാക്കളുടെ അഭ്യാസ പ്രകടനം. ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ ദേവികുളം റോഡിൽ ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപമാണ് യുവാക്കൾ റോഡിൽ അഭ്യാസ പ്രകടനം നടത്തിയത്. യുവാക്കൾ നടത്തിയ അഭ്യാസ പ്രകടനത്തിന്റെ ദൃശ്യങ്ങളാണിപ്പോൾ നവമാധ്യമങ്ങളിൽ പ്രചരിച്ചിട്ടുള്ളത്.
ഒരിടവേളയ്ക്ക് ശേഷം മൂന്നാറിൽ വീണ്ടും വാഹനങ്ങളിലുള്ള അഭ്യാസ പ്രകടനവും സാഹസിക യാത്രകളും ആവർത്തിക്കപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം ചിത്രപുരത്തിന് സമീപം യുവതി കാറിൽ അപകടകരമായി യാത്ര ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ ദേവികുളം റോഡിൽ ബൈക്കിൽ യുവാക്കളുടെ അഭ്യാസ പ്രകടനം നടന്നിട്ടുള്ളത്.
ആ, അവന് അവന് കേട്ടോ, മറ്റവനെ കണ്ടപ്പോ അവൻ പൊങ്ങി, പക്ഷെ പൊങ്ങിയില്ല പറയാത്ര.
ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപമാണ് യുവാക്കൾ അഭ്യാസ പ്രകടനം നടത്തിയത്. ഈ സമയം റോഡിൽ വേറെയും നിരവധി വാഹന യാത്രികരുണ്ടായിരുന്നു. അങ്ങേയറ്റം അപകടകരമായ രീതിയിൽ രണ്ട് യുവാക്കളാണ് റോഡിലൂടെ ബൈക്ക് ഓടിച്ചത്. നാളുകൾക്ക് മുമ്പ് മൂന്നാർ ഗ്യാപ്പ് റോഡിൽ വാഹനത്തിലുള്ള സാഹസിക യാത്ര ആവർത്തിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. സമാന സംഭവങ്ങൾ വർദ്ധിച്ചതോടെ മോട്ടോർ വാഹന വകുപ്പും പോലീസും നടപടിയും പരിശോധനയും കടുപ്പിച്ചു. നിയമലംഘകർക്കെതിരെ നിയമ നടപടികളിലേക്ക് കടന്നിരുന്നു. ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു. ഇതിനുശേഷം സാഹസിക യാത്രയ്ക്ക് മുതിർന്നവരുടെ എണ്ണം കുറഞ്ഞിരുന്നു. News bureau, Adimali.